The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
Ottapalam block പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ niravu രണ്ടായിരത്തി ഇരുപത്തഞ്ച് സായാഹ്ന പഠന കേന്ദ്രം മൂന്നാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. Advocate K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം ബ്ലോക്ക് പരിധിയിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽപ്പെട്ട പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠന മികവിനാവശ്യമായ പിന്തുണ നൽകുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ പട്ടികജാതി നഗറുകൾ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് സായാഹ്ന പഠന കേന്ദ്രം. നാല് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പാഠഭാഗങ്ങളിൽ വരുന്ന സംശയങ്ങൾ ദൂരീകരിക്കാനും കൂട്ടായുള്ള പഠനത്തിനും പരീക്ഷകൾക്ക് തയ്യാറെടുക്കാനും വ്യക്തിത്വ വികസനത്തിനും ആവശ്യമായ പിന്തുണ നൽകിക്കൊണ്ട് അഭ്യസ്തവിദ്യരായ ട്യൂട്ടർമാരുടെയും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും എസ് സി പ്രൊമോട്ടർമാരുടെയും കൃത്യമായ മോണിറ്ററിംഗിലൂടെ പദ്ധതി മൂന്നാം വർഷം പിന്നിട്ട് കഴിഞ്ഞു. ഇരുന്നൂറ്റി അൻപതിലധികം പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് സൗജന്യ ട്യൂഷൻ നൽകുക വഴി മികച്ച തലമുറയെ വാർത്തെടുക്കുന്നതിനായി ആവിഷ്കരിച്ചിട്ടുള്ള ഈ പദ്ധതി സംസ്ഥാനത്ത് ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്തിൽ മാത്രമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. പദ്ധതിയുടെ മൂന്നാം വാർഷിക ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഒറ്റപ്പാലം M L A K Premkumar നിർവഹിച്ചു.
പട്ടികജാതി വിഭാഗം എന്ന് പറയുന്നത് ഭരണഘടന പട്ടികയിൽപ്പെടുത്തിയ വിഭാഗം എന്നാണ് അർത്ഥം. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആധികാരികമായിട്ടുള്ള രേഖയായിട്ടുള്ള പ്രമാണമായിട്ടുള്ള ഭരണഘടന പ്രത്യേകമായ ശ്രദ്ധയും കരുതലും വേണ്ട വിഭാഗങ്ങളായി കണ്ട് പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള വിഭാഗമാണ് പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ. അവരിന്നും നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നാം ആഗ്രഹിക്കുന്ന നിലയിൽ വന്നിട്ടില്ല. അങ്ങനെ അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ പ്രത്യേകമായ കരുതലും ശ്രദ്ധയും അത് കേവലം സംവരണം കൊണ്ട് മാത്രം സാധ്യമാകുന്ന ഒന്നല്ല എന്ന ഏറ്റവും വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഉയർത്തിപ്പിടിക്കുന്നത്. മറ്റെല്ലായിടത്തും എന്നതുപോലെ കുട്ടികൾക്ക് ലഭിക്കുന്ന സാധാരണ നിലയിലുള്ള വിദ്യാഭ്യാസം കൊണ്ടോ പരിഗണന കൊണ്ടോ അത് പൂർണ്ണമാകില്ല എന്നും അതിന് പ്രത്യേകമായ നിരന്തരമായ തുടർച്ചയായ ഒരു ഇടപെടൽ സ്വാഭാവികമായും നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ എല്ലാ ഭാഗമായി ഉണ്ടാകേണ്ടതുണ്ട് എന്ന തികഞ്ഞ ബോധ്യത്തോടു കൂടിയാണ് ഈ പദ്ധതിക്ക് അംഗീകാരം നേടുകയും അതിനുവേണ്ടി ഇവിടെ നിന്ന് അംഗീകാരം നിരസിച്ചപ്പോൾ മിണ്ടാതിരിക്കുകയല്ല ചെയ്തത്. സംസ്ഥാനതലം വരെ പോയി കൃത്യമായി ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഇത് അനിവാര്യമാണ് എന്ന് ആ അധികാരികളെ കൃത്യമായി ധരിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി നമുക്ക് നടപ്പിലാക്കാനായിട്ടുള്ളത്.
ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി പ്രകാരം പട്ടികജാതി കലാകാരന്മാർക്കുള്ള വാദ്യോപകരണങ്ങളുടെ വിതരണവും നടന്നു. സായാഹ്ന പഠന കേന്ദ്രങ്ങളിലെ പഠിതാക്കളുടെ വിവിധയിനം കലാപരിപാടികളും ഉണ്ടായി. പരിപാടിയിൽ ലക്കിടി പേരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ്, വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് president K Gangadharan, Ananganadi panchayat president P Chandran, Vallappuzha panchayat president N K Abdul Latheef, Ottapalam block panchayat വികസനകാര്യ standing committee chairman N P Komala teacher, ആരോഗ്യകാര്യ standing committee chairman Aswathy, Ottapalam block panchayat അംഗങ്ങളായ സത്യഭാമ, എ എം ബഷീർ, പ്രഭാവതി, സുരേഷ് മോഹൻ, രാമകൃഷ്ണൻ, സ്മിത, ശൈലജ, ഹസീന കനകരാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി വിനോദ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ block panchayat standing committee chairman K Radhakrishnan സ്വാഗതവും ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ ആർ അരുൺ നന്ദിയും പറഞ്ഞു.